ഞാൻ ദിവ്യ. വാർത്തകൾ വിശദമായി. ശാസ്ത്രത്തിന്റെ ജനകീയവത്കരണം കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോഴിക്കോട് നടന്ന സയന്റിസ്റ്റ് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ഗൗരവമുള്ള ശാസ്ത്ര പരിപാടികൾക്കായി മാധ്യമങ്ങൾ സമയം കണ്ടെത്തണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു.
ശാസ്ത്രത്തിന്റെ ജനകീയവൽക്കരണം കാലത്തിന്റെ ആവശ്യമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കോഴിക്കോട്ടെ കുന്നമംഗലം സിഡബ്ല്യുആർഡിഎമ്മിൽ സംഘടിപ്പിച്ച ശാസ്ത്രജ്ഞരുമായുള്ള മുഖാമുഖം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
ഈ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കോഴ്സ് കഴിഞ്ഞ്, ആ കോഴ്സ് കഴിഞ്ഞവർക്ക് തന്നെ പ്രത്യേകമായ തൊഴിലുകൾക്ക് പോകാനുള്ള പ്രത്യേക പരിശീലനം, ആ പ്രത്യേക സ്കിൽ നൽകുന്നതിനുള്ള സംവിധാനങ്ങൾ വിപുലമായിട്ട് ഒരുക്കാനാണ് പോകുന്നത്. അപ്പം അതൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അത് നിങ്ങളുടെ മേഖലയിൽ കൈകടത്തലായിട്ട് കാണണ്ട. അതൊക്കെ പൊതുവായിട്ടുള്ള ആവശ്യമാണ്, പൊതുവായിട്ട് ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ തൊഴിലധിഷ്ഠിത കോഴ്സ് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതനുസരിച്ച് എന്തൊക്കെ മാറ്റം വേണമെന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാവുന്നതാണ്. ആ നിർദ്ദേശം പൊതുവെ സ്വീകാര്യമാണ്.
നരബലി പോലുള്ള അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിൽ ഇന്നും നടക്കുന്നു. ശാസ്ത്ര സംബന്ധമായ അറിവുകൾ പലപ്പോഴും അക്കാദമിക തലങ്ങളിൽ മാത്രമായി ഒതുങ്ങുന്നു എന്നത് ശാസ്ത്രലോകം ഏറെ ഗൗരവമായി എടുക്കേണ്ട കാര്യമാണെന്നും മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. ശാസ്ത്രം ശാസ്ത്രമേഖലയിലെ വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും മാത്രമുള്ളതാണ് എന്ന ചിന്താഗതി പൊളിച്ചെഴുതണം. ശാസ്ത്രം പ്രചരിപ്പിക്കുക എന്നത് പൊതുബോധത്തെ രൂപപ്പെടുത്തുന്നതിന്റെ ഭാഗം കൂടിയാണെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ ജലവിഭവ വികസന വിനിയോഗ കേന്ദ്രത്തിലെ അതിഥി ഗൃഹ ട്രെയിനി ഹോസ്റ്റൽ സമുച്ചയത്തിന്റെയും കേരള സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സ് സ്റ്റുഡൻസ് ഹോസ്റ്റലിന്റെ ശിലാസ്ഥാപനവും പി ടി എ റഹീം എംഎൽഎയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ജലശേഖരണ വിവര വിനിമയ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിച്ചു. സിഡബ്ല്യുആർഡിഎമ്മിൽ പുതുതായി നിർമ്മിച്ച പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. പുതുതായി തയ്യാറാക്കിയ എക്സിബിഷൻ ഹാളിന്റെ ഉദ്ഘാടനം എം കെ രാഘവൻ എംപി നിർവഹിച്ചു. ചടങ്ങിൽ പി ടി എ റഹീം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മുഖ്യമന്ത്രിയുടെ ശാസ്ത്ര ഉപദേഷ്ടാവ് പത്മശ്രീ M C Dathan, science and technology വകുപ്പ് ex officio principal secretary doctor K P Sudheer, CWRDM executive director doctor Manoj P Samuel, professor A Sabu തുടങ്ങിയവർ സംബന്ധിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.